സ്വഹീഹുൽ ബുഖാരീ ദർസ് നാൽപ്പത്തി നാല്, കിതാബുൽ ഇൽമ്, വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു അൽ ഇഅ്തിബാത്തി ഫിൽ ഇൽമി വൽ ഹിക്മത്തി. ബാബു അധ്യായം അൽ ഇഅ്തിബാത്തി ഫിൽ ഇൽമി, ഇൽമിൽ വിജ്ഞാനത്തിൽ മറ്റൊരാളെ പോലെയാകാൻ, അതായത് അറിവുള്ള ഒരാളെ പോലെയാകാൻ കൊതിക്കൽ. വൽ ഹിക്മത്തി, ഹിക്മത്തിന്റെ വിഷയത്തിൽ. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ഖുർആനികമായിട്ടുള്ള അറിവ്, പ്രത്യേകമായിട്ടുള്ള അറിവാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വിശദീകരണത്തിൽ കാണാം. യൗത്തിബാത്ത് എന്ന് പറഞ്ഞാൽ റിബത്തത്ത് എന്നുള്ള പദവുമായിട്ട് ബന്ധപ്പെട്ടാണ് യൗത്തിബാത്ത്. അതായത് മറ്റൊരാളെപ്പോലെ എനിക്കും ഇൽമുണ്ടെങ്കിൽ, എനിക്കും ധനമുണ്ടെങ്കിൽ എനിക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നല്ലോ, എനിക്കും കൂടുതൽ നന്മ ചെയ്യാമായിരുന്നല്ലോ, അങ്ങനെയുള്ളൊരു ചിന്ത, അതാണ് യൗത്തിബാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം താരീഖായിട്ട് കൊടുത്തിട്ടുള്ള ഭാഗം വഖാല ഉമറു തഫഖഹു ഖബ്ല അൻ തുസവ്വദു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇത് മുസ്നദായിട്ട് കൊടുത്തിട്ടുള്ള ഹദീസ് അസറല്ല, വേറെ ഇത് മുസ്നദായിട്ട് വന്നിട്ടുണ്ട്, പക്ഷേ സ്വഹീഹുൽ ബുഖാരിയിൽ താരീഖായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഉമർ റളിയല്ലാഹു അൻഹു എന്താണ് പറയുന്നത്? തഫഖഹു, നിങ്ങൾ ദീനീ വിജ്ഞാനമുള്ളവരാകൂ, അല്ലെ ദീനീ വിജ്ഞാനം നേടൂ. ഖബ്ല അൻ തുസവ്വദു, നിങ്ങൾ സയ്യിദാക്കപ്പെടുന്നതിന് മുമ്പ്, നേതാവാകുന്ന നിങ്ങൾ നേതാവാക്കപ്പെടുന്നതിന് മുമ്പ്, നേതാവാകുന്നതിന് മുമ്പ് നിങ്ങൾ ദീനീ വിജ്ഞാനം നേടുക. ഇവിടെ നേതാവാകുന്നതിന് മുമ്പ്, നേതാവാക്കപ്പെടുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞതിൻ്റെ ആശയം എന്താണ് എന്ന് വിശദീകരണത്തിൽ കാണാം. അത് യഥാർത്ഥത്തിൽ നേതാവ് എന്നുള്ള അർത്ഥത്തിൽ തന്നെ ആവാം. അതേപോലെ ചെറിയ പ്രായമെത്തുക, പ്രായം ചെല്ലുന്നതിന് മുമ്പ് തന്നെ ദീനി വിജ്ഞാനം നേടുക, ചെറുപ്രായത്തിൽ തന്നെ ദീനി വിജ്ഞാനം നേടുക എന്ന ആശയത്തിലും പറയാം. അതേപോലെ നേതാവാകണമെങ്കിൽ, നേതാവായി കഴിഞ്ഞാൽ പിന്നെ ഒരു പക്ഷേ ഒരു മുത്തഅല്ലിം എന്നുള്ള നിലക്ക് വിനയാന്വിതനായി ആലിമിൻ്റെ അടുത്ത് പോയി പഠിക്കൽ പലർക്കും പ്രയാസകരമായി തോന്നും, സൗകര്യപ്രദമാവണം എന്നും ഇല്ല. അപ്പൊ അതിനു മുമ്പ് തന്നെ ഇൽമ നേടുക, പരമാവധി ഇൽമ നേടുക എന്നതാണ് ഇതിൻ്റെ ആശയം എന്ന് കാണാം. എന്നിട്ട് ഖാല അബു അബ്ദില്ല, അബു അബ്ദില്ല പറഞ്ഞു, അതായത് ഇമാം ബുഖാരി തന്നെയാണ് അബു അബ്ദില്ല എന്നാണ്. ഇമാം ബുഖാരി റഹിമഹുല്ല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ തഫഖഹു ഖബ്ല അൻ തുസവ്വദു എന്ന വചനം ഉദ്ധരിച്ച ശേഷം പറയാണ്, വ ബഅദ അൻ തുസവ്വദു, നേതാവായ ശേഷവും, അതായത് നേതാവാക്കപ്പെട്ട ശേഷവും, നിങ്ങൾ നേതാവാക്കപ്പെട്ട ശേഷവും പഠിക്കണം. വഖദ് തഅല്ലമ അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ കബീരി സിന്നിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കൾ അവരുടെ പ്രായം ചെന്ന ശേഷം, അവർക്ക് പ്രായം ചെന്ന ശേഷവും അവരുടെ വലിയ പ്രായത്തിലും അവർ പഠിച്ചിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഇങ്ങനെ പറഞ്ഞത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിങ്ങൾ പ്രായം ചെന്നിട്ട് ചെല്ലുന്നതിന് മുമ്പ്, പ്രായം എത്തുന്നതിന് മുമ്പ് തന്നെ പഠിക്കുക എന്ന് പറഞ്ഞതിൻ്റെ ആശയം പ്രായം ചെന്ന ശേഷം പിന്നെ പഠിക്കരുത് എന്നതല്ല എന്ന് മനസ്സിലാക്കി തരാനാണ് ബുഖാരി റഹിമഹുല്ലാഹ് ഇങ്ങനെ പറഞ്ഞത്. കാരണം പ്രായം ചെന്നാൽ പിന്നെ പല അസൗകര്യങ്ങളുണ്ടാവാം, ഉത്തരവാദിത്തങ്ങൾ കൂടും. അപ്പോൾ അതിനു മുമ്പ് തന്നെ ചെറുപ്രായത്തിൽ തന്നെ പഠിക്കണം, പക്ഷെ അതിനുശേഷവും പഠനം തുടരണം എന്ന ആശയം കൂടി ഉണ്ട് എന്ന് വ്യക്തമാക്കാനാണ് ബുഖാരി റഹിമഹുല്ലാഹ് ഇങ്ങനെ തുടർന്ന് പറഞ്ഞത്. ഹദീസ് നമ്പർ എഴുപത്തി മൂന്ന്. حدثنا الحميدي قال حدثنا سفيان قال حدثني إسماعيل بن أبي خالد على غيرها حدثناه الزهري قال سمعت قيس بن أبي حازم قال سمعت عبد الله بن مسعود قال قال النبي صلى الله عليه وسلم. حدثنا الحميدي, നമ്മോട് ഹുമൈദി പറഞ്ഞു, അതായത് ബുഖാരി പറയാണ് റഹിമഹുല്ലാ, അദ്ദേഹത്തോട് പറഞ്ഞു. ഖാല, അദ്ദേഹം പറഞ്ഞു, ഹദ്ദസന സുഫിയാൻ, സുഫിയാൻ നമ്മോട് പറഞ്ഞു, ഹുമൈദിയോട് പറഞ്ഞു. ഖാല, അദ്ദേഹം പറഞ്ഞു, അതായത് സുഫിയാൻ പറഞ്ഞു, ഹദ്ദസനി ഇസ്മാഈൽ ബിൻ അബി ഖാലിദ് അലാ ഗൈരി മാ ഹദ്ദസനാഹു അസ്സുഹ്രി. സുഹ്രി പറഞ്ഞ ലഫ്ദിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്മാഈൽ ബിൻ അബി ഖാലിദ് നമ്മോട് പറഞ്ഞു. എന്താണ് അങ്ങനെ പറഞ്ഞത്? വെറും ഹദ്ദസനി എന്ന് പറയാതെ ഇസ്മാഈൽ ബിൻ ഖാലിദ് അലാ ഗൈരി മാ ഹദ്ദസനാഹു സുഹ്രി, സുഹ്രി പറഞ്ഞ നമ്മോട് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്മാഈൽ ബിൻ ഖാലിദ് നമ്മോട് പറഞ്ഞു എന്നാണ് സുഫിയാൻ പറഞ്ഞത്. അതിന്റെ ആശയം, സുഫിയാൻ റഹിമഹുല്ല അവர்களോട് സുഹ്രിയും ഈ ഹദീസ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് ഈ ലഫ്ദിലല്ല, വേറെ ലഫ്ദിലാണ്. അപ്പൊ സുഹ്രി പറഞ്ഞ ലഫ്ദിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇസ്മായിൽ ബിൻ ഖാലിദ് എന്നവരും നമ്മോട് ഈ ഹദീസ് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പൊ സുഫിയാൻ എന്നവർക്ക് ഈ ഹദീസ് രണ്ട് മാർഗത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതില് സുഹ ഇസ്മായിൽ ബിൻ ഖാലിദ് എന്ന ഇസ്മായിൽ ബിൻ അബി ഖാലിദ് എന്നവരിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സുഹ്രിയിൽ നിന്നുള്ള റിപ്പോർട്ട് വേറെ ഉണ്ട്, അത് ഇനി വരുന്നുണ്ട്. ഖാല, അദ്ദേഹം പറഞ്ഞു, അതായത് സുഹ്രി പറഞ്ഞു, അല്ല സുഹ്രി അല്ല, ഇസ്മായിൽ ബിൻ അബി ഖാലിദ് പറഞ്ഞു.
സമിഅതു ഖൈസ് ബിൻ അബി ഹാസിം ഖാല, സമി ഖൈസ് ബിൻ അബി ഹാസിം പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു. സമിഅതു അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് ഖാല, അദ്ദേഹം പറയാണ്, അതായത് ഖൈസ് ബിൻ അബി ഹാസിം പറയാണ്, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് പറയുന്നതായിട്ട് ഞാൻ കേട്ടു. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന സഹാബിയാണ് ഇമ്മീഡിയറ്റ് റിപ്പോർട്ടർ. അദ്ദേഹമാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയാണ്, ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഹസദ ഇല്ലാ ഫിസ്നതൈനി, രണ്ട് വിഷയങ്ങളിലല്ലാതെ അസൂയ പാടില്ല. ഒന്നാമത്തെ വിഷയം എന്താണ്? റജുലുൻ ആതാഹുല്ലാഹു മാലൻ, ഒരു വ്യക്തി അയാൾക്ക് അള്ളാഹു സ്വത്ത് നൽകിയിട്ടുണ്ട്. ഫസുല്ലിത അലാ ഹലകതിഹി ഫിൽ ഹഖ്, അത് ഹക്കിന്റെ മാർഗത്തിൽ തീർക്കാൻ അയാൾക്ക് അവസരം ലഭിച്ചു എന്നതാണ്. അയാൾക്ക് ആ മാർഗം, ആ പിന്നെ സ്വത്ത് അങ്ങനെ ഏൽപ്പിക്കപ്പെട്ടു. അദ്ദേഹത്തിന് സ്വത്ത് കിട്ടി. ആ സ്വത്ത് അയാൾക്കുണ്ടെങ്കിലും അയാൾ സ്വത്ത് എന്ത് ചെയ്തു? സത്യമാർഗത്തിൽ അതങ്ങ് പൂർണ്ണമായിട്ട് തീർത്തു എന്നതാണ്. ഹലക്ക എന്ന് പറഞ്ഞാൽ നശിച്ചു എന്നാണല്ലോ നേരെ അർത്ഥം. ഒരു കാര്യം തീർന്നു പോയാലും അങ്ങനെ പറയാം. ഇവിടെ ഉദ്ദേശിക്കുന്നത് സ്വത്ത് അയാള് ബാക്കിയാകാത്തടത്തോളം എന്ന് പറഞ്ഞാൽ അയാളുടെ സ്വത്തിന്റെ സിംഹഭാഗവും അയാള് നല്ല മാർഗത്തിൽ തന്നെ വിനിയോഗിച്ചു എന്നതാണ്, മുഴുവൻ എന്നോണം. വറജുലുൻ, മറ്റൊരാള്. അപ്പോൾ ആ വിഷയത്തിൽ എന്താവാം? അസൂയാവാം. അയാളെ പോലെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കും ധാരാളം സ്വതക്ക ചെയ്യായിരുന്നു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യാമായിരുന്നു എന്നുള്ള ചിന്ത. വറജുലുൻ, മറ്റൊരു വ്യക്തി, ആതാഹുല്ലാഹുൽ ഹിക്മത്ത, അയാൾക്ക് അള്ളാഹു ഹിക്മത്തിനെ നൽകി. ഹിക്മത്തിന് പറഞ്ഞാൽ ഖുർആനികമായിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട അറിവുകൾ എന്ന അർത്ഥത്തിലാണ് എന്ന് പണ്ഡിതന്മാർ ഇത് വിശദീകരിച്ചതായിട്ട് കാണാം. മാത്രമല്ല ഹദീസിലും അങ്ങനെ വന്നിട്ടുണ്ട്, വേറെ ഹദീസിലും ഖുർആൻ എന്ന് തന്നെ വന്നിട്ടുണ്ട്. ഫഹുവ യഖ്ളി ബിഹാ, അതുകൊണ്ട് അയാൾ വിധി നടത്തുന്നു. ആ ഖുർആനികമായ അറിവ് കൊണ്ട് ജനങ്ങൾക്കിടയിൽ അയാൾ ഖളാ വിധി നടത്തുന്നു. വയുഅല്ലിമുഹാ, അതിനെ, ആ ഹിക്മത്തിനെ, ആ ഖുർആനികമായ അറിവിനെ അയാൾ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരാൾ, അയാളുടെ വിഷയത്തിലും അസൂയാവാം എന്ന് പറഞ്ഞാൽ അയാളെപ്പോലെ എനിക്കും അറിവുണ്ടായിരുന്നെങ്കിൽ എനിക്കും ജനങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കായിരുന്നു, എനിക്കും നന്മ നേടാമായിരുന്നു, നന്മ വർദ്ധിപ്പിക്കാമായിരുന്നു എന്ന ചിന്ത.
ഇവിടെ ഈ രണ്ട്
വിഷയങ്ങളിൽ അല്ലാതെ അസൂയ പാടില്ല എന്ന് പറഞ്ഞത്, ഹസദ് എന്ന വാക്കുപയോഗിച്ചത് അത് മജാസിയായിട്ട് ആലങ്കാരികമായിട്ടുള്ള ഒരു പ്രയോഗമാണ് എന്നാണ് ചില പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അതായത് ഹസദ് എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ അനുഗ്രഹം ഇല്ലാതാവണം എന്നുള്ളൊരു നെഗറ്റീവ് ചിന്ത എന്ന അർത്ഥത്തിലല്ല. അപ്പം മറ്റൊരാളുടെ ഇൽമ് അല്ലെങ്കിൽ അയാളുടെ സ്വത്ത് ഇല്ലാതാകണം എന്ന ആ നെഗറ്റീവ് ചിന്ത എന്ന അർത്ഥത്തിലല്ല ഇവിടെ. ഇവിടത്തെ ഉദ്ദേശ്യം അസൂയ, ഹസദ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അതുകൊണ്ടുള്ള ഒരു ഉദ്ദേശം യഥാർത്ഥത്തിൽ ഗിബത്തത്താണ്. ഗിബത്തത്ത് എന്ന് പറഞ്ഞാൽ അയാളെപ്പോലെ എനിക്കും ദീനീ വിജ്ഞാനവും സമ്പത്തൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ധാരാളം നന്മ എനിക്കും ചെയ്യാമായിരുന്നു എന്ന ചിന്ത. ഇത് യഥാർത്ഥത്തിൽ മുനാഫസത്ത് എന്നാണ്.
മുതനാഫിസൂൻ, മത്സരിക്കുന്നവർ ഈ വിഷയത്തിൽ മത്സരിക്കട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് ഇവിടെ ഉദ്ദേശ്യം. അതുപോലുള്ള ഒരു മത്സരം, ആരോഗ്യകരമായ ഒരു മത്സരം എന്ന നിലക്കുള്ള ചിന്തയാണ് ഇവിടെ ഉദ്ദേശ്യം എന്നതാണ്. അതുകൊണ്ടാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാ ടൈറ്റിൽ യൗത്തിബാത്ത്, ഇൽമിന്റെ വിഷയത്തിലുള്ള യൗത്തിബാത്ത് എന്ന് കൊടുത്തിട്ടുള്ളത്. ഇൽമ്, ജൂദ്, ഈ രണ്ട് വിഷയങ്ങളാണ് യൗത്തിബാത്ത് ഇവിടെ ഹസദ് അനുവദനീയമായ വിഷയം എന്ന് പറഞ്ഞത്. ഒന്ന് ഇൽമ്, ഒരാൾക്ക് ധാരാളമായിട്ട് അള്ളാഹു ഇൽമ് നൽകിയിട്ടുണ്ട്. ആ ഇൽമ് അയാൾ എന്ത് ചെയ്യുന്നു? ആ ഇൽമ് അല്ലെങ്കിൽ ഹിക്മത്ത്, ഖുർആനികമായ അറിവ്, ആ ഖുർആനികമായ അറിവ് അനുസരിച്ച് അയാൾ പ്രവർത്തിക്കുന്നു. ആ ഖുർആനികമായ അറിവിനെ അയാൾ പിൻപറ്റുന്നു, അയാൾ കർമ്മം ചെയ്യുന്നു, അയാൾ അതനുസരിച്ച് ഫത്വ കൊടുക്കുന്നു, ജനങ്ങൾക്ക് ഖുർആൻ പഠിപ്പിക്കുന്നു, അത് പ്രചരിപ്പിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ കാണുമ്പോൾ അയാളെപ്പോലെ എനിക്കും ഇൽമുണ്ടായിരുന്നെങ്കിൽ, ഹിക്മത്തുണ്ടായിരുന്നെങ്കിൽ എന്ന ചിന്ത, അത് ആ വിഷയത്തിലുള്ള യഗുത്തിബാത്ത് ആണ്, കൊതിയാണ്. അതല്ലാതെ ആ അയാൾക്ക് ആ അതുണ്ടാവരുത് എന്നല്ല മറ്റേയാൾക്ക്. അതേപോലെ ജൂത്, ജൂത് എന്ന് പറഞ്ഞാൽ ഉദാരതയാണ്. ഉദാരത വേണമെങ്കിൽ എന്ത് ചെയ്യണം? സമ്പത്ത് വേണം. അപ്പൊ സമ്പത്ത് ധാരാളമായിട്ടുണ്ടായിരുന്നെങ്കിൽ, എനിക്കും ധാരാളമായിട്ട് സമ്പത്തുണ്ടായിരുന്നെങ്കിൽ എനിക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ ധാരാളമായി ചെലവഴിക്കാമായിരുന്നല്ലോ എന്ന ആ ഒരു ചിന്ത, അത് രണ്ടുമാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്.